കോഴിക്കോട് പരിസരത്ത് 71-കാരിയായ ഒരു സഹോദരി, ഉമ്മമാരെ പറയട്ടെ, ഈ മജ്‌ലിസിൽ 4 ദിവസം ബോധമില്ലാതെ കോഴിക്കോട് പട്ടണത്തിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുകയാണ്. അഞ്ചാമത്തെ ദിവസം നേരം പുലർന്നപ്പോൾ ആ ഉമ്മ കണ്ണു തുറക്കുകയാണ്. മക്കളെ വിളിച്ച് അന്വേഷിക്കുകയാണ്, ഇന്നത്തെ ദിവസം ഏതാണ്? ഉമ്മ, ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ആ ഉമ്മ പറയുന്നു, മക്കളെ ഓടിച്ചെല്ലണം, ഉമ്മാന്റെ നിസ്കാര കുപ്പായം കൊണ്ടുവരണം, ഉമ്മാനെ ഒന്ന് കുളിപ്പിക്കണം, ഒന്ന് വുളു എടുത്തു തരണം. അള്ളാഹുവിനോട് വർഷങ്ങൾ നീണ്ട പ്രാർത്ഥനയാണ്. അല്ലാ അല്ലാ, എനിക്കൊരു വെള്ളിയാഴ്ചയിൽ മരണം തരണേ, അതുകൊണ്ട് റബ്ബിലേക്ക് പോകാൻ വേണ്ടി ഇന്നത്തെ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ റബ്ബ് എന്റെ നഷ്ടപ്പെട്ട ബോധം തിരിച്ചു തന്നതാണ്. മക്കളോടിച്ചെന്നു ഉമ്മാന്റെ നിസ്കാരക്കുപ്പായമെടുത്ത് ആശുപത്രിയിലെത്തിയപ്പോ ആ ഉമ്മ മക്കളെ സഹായത്തോടെ കുളിച്ച് വുളു എടുത്ത് ആ ഉമ്മ 5 വക്ത് നിസ്കരിക്കുമ്പോ, നിസ്കരിച്ചപ്പോ പാതിരാത്രിയില്ലതാ എഴുന്നേറ്റ് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തപ്പോ തഹജ്ജുദ് നിസ്കാരത്തിലെല്ലാം ധരിച്ച ആ നിസ്കാരക്കുപ്പായമങ്ങ് ധരിക്കുകയാണ്. ആശുപത്രി കിടക്കയിൽ അന്ന് അന്വേഷിക്കുകയാണ്, ഖിബിലയുടെ ദിശ എവിടെയാണ്? അള്ളാഹുവിന്റെ കഅബാലയത്തിലുള്ള ഖിബിലയിലേക്ക് അതേ ആ ഉമ്മ ആശുപത്രി കിടക്കയിൽ നിന്ന് തിരിഞ്ഞു കിടക്കുകയാണ്. ആ ഉമ്മ കലിമ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മക്കള് വന്നിട്ട് ഉമ്മാന്റെ മുഖത്ത് ചുടുചുംബനം നൽകിയിട്ട് പൊട്ടിക്കരയുകയാണ്. ഉമ്മ പോവുകയാണോ? ആ സമയത്ത് ആ ആശുപത്രി കിടക്കയിൽ കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രായമുള്ള ഉമ്മാന്റെ മറുപടി, മക്കളെ കരയരുത്, പേരമക്കളെ ബഹളം വെക്കരുത്, അതേ എന്റെ ശരീരത്തിലുള്ള ആത്മാവ് പടിയിറങ്ങുമ്പോ എന്റെ റൂഹിനെ സ്വീകരിക്കാൻ ഇവിടെ വന്നതാരാണെന്നറിയുമോ? അൽ-ആരിഫു ബില്ലാ മുഹമ്മദ് ഹാജി അൽ വടകരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഖുതുബുൽ ആലം ശൈഖുനാ സിയ്യം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സുൽത്താൻ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ എന്നെ മുമ്പിലെത്തിയിട്ടുണ്ട്. മഹാന്മാരായ ഔലിയാക്കൾ വന്നപ്പോ എന്റെ മുമ്പിൽ എന്റെ റൂഹിനെ സ്വീകരിക്കാൻ ഇമാമുൽ മുത്തഖീൻ ശഫീഉൽ മുദ്നിബീൻ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ ഹബീബ് ഇവിടെ എത്തിയിട്ടുണ്ട്. മുത്തു റസൂലുള്ള വന്ന ഈ മജ്ലിസ് നിങ്ങളാരും ശബ്ദം ഉയർത്താൻ പാടില്ല. ഉമ്മ പോവുകയാ. അതേ വരുന്ന റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലേക്ക് പള്ളിയിലുള്ള മുതഅല്ലിമീങ്ങളെ വിളിക്കണം, ഉസ്താദുമാരെ ക്ഷണിക്കണം. 12 ദിവസം റബീഉൽ അവ്വലിൽ രാത്രികളിൽ വീട്ടിൽ നിന്ന് മൗലിദ് കഴിക്കണേ. ഉമ്മാന്റെ സെൽഫിൽ 65,000 രൂപ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അത്രയും പണം ആ മൗലിദ് കഴിക്കാൻ ചെലവഴിക്കണേ. ആശുപത്രി കിടക്കയിൽ നിന്ന് ഉപദേശിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
وسلم.